എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ, എം ക്യു എസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F and O, M C X, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. നമസ്കാരം. മുപ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സമയം ഒൻപത് അഞ്ചായിട്ടുണ്ട്. പ്രീ മാർക്കറ്റ് അപ്ഡേറ്റഡ് വ്യൂ ആണ്. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസ് ആണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യണം. അതേപോലെ ലൈവിലേക്കോ ഡിസ്കഷനിലേക്കോ പഠിക്കാനോ ഒക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നേരെ കോൺടാക്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമ്പർ ലെഫ്റ്റ് സൈഡ് കോർണറിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഉണ്ട്. ഓക്കെ, ഇപ്പോൾ മാർക്കറ്റ് ഇരുപത്താറായിരത്തി അറുപത്തൊമ്പതിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ഒരു വിധത്തിലാണ് മാർക്കറ്റ് പൊക്കത്ത് കൊണ്ട് വെച്ചിരിക്കുന്നത്. അതായത് നാറാണത്ത് പ്രാന്തൻ കല്ലുരുട്ടി കയറ്റുന്ന രീതിയിലാണ് മാർക്കറ്റ് കൊണ്ട് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഒരു നല്ല രീതിയിലുള്ള ഡമ്പ് വരുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങൾ നോക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ അതിൽ മാർക്കറ്റ് ഇരുപത്താറായിരത്തി ഒരുന്നൂറിന് മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ ഇരുപത്താറ് ഒരുന്നൂറ്റി ഇരുപത്തൊന്നിലേക്കായിരിക്കും ഞാൻ ഫോക്കസ് ചെയ്യുന്നത്. ഇരുപത്താറായിരത്തി ഒരുന്നൂറ് ബ്രേക്ക് ചെയ്താൽ മാത്രം ഇരുപത്താറ് ഒരുന്നൂറ്റി ഇരുപത്തൊന്നിലേക്ക് ഫോക്കസ് ചെയ്യുന്നുണ്ട്. പിന്നെ വൺ ഡേ ക്യാൻഡിലിനെ ബേസ് ചെയ്തിട്ട് ഒരു പീക്ക് ലെവലും കൂടെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓൾമോ ഓൾ ടൈം ഹൈയും not ചെയ്ത് വെക്കാം, അതേപോലെ ഇൻ ബിറ്റ്വീൻ സ്പേസും not ചെയ്ത് വെക്കാം. അപ്പർ സൈഡിലേക്കുള്ള ലെവല് ഇതൊക്കെയാണ് മെയിനായിട്ട് ഞാൻ ഫോക്കസ് ചെയ്യുന്നത്. അതായത് ഇരുപത്താറ് ഒരുന്നൂറ് ബ്രേക്ക് ചെയ്താൽ ഒരുന്നൂറ്റി ഇരുപതിലേക്കുള്ള ആദ്യ മൂവും, രണ്ടാമത് ഇരുപത്താറ് ഒരുന്നൂറ്റൻപതിലേക്കുള്ള മൂവും. ഈ മൂവ്മെൻറ്റ് മാത്രമാണ് അപ്പർ സൈഡിലേക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നുള്ളത്. അപ്പോൾ ഇവിടെ ഒരു ബ്രേക്ക് ഔട്ട് വന്നാൽ ചാടിക്കയറി അങ്ങ് കയറുമെന്നല്ല, ഇൻ കേസ് ഞാനൊരു എൻട്രിയിൽ പെട്ടാലും സ്റ്റോപ്പ് ലോസ് ടൈറ്റ് ചെയ്ത് വെക്കും. കാരണം ഫേക്ക് ബ്രേക്ക് ഔട്ട് വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട് കൊതിപ്പിക്കാൻ.
കാരണം ഈ ഒരു ഹൈ പ്രീവിയസ് ആയിട്ടുള്ള ഒരു ഹൈ ആണെന്നും അതേപോലെ ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപത്തഞ്ചാം തീയതിയിലാണ് ഡബിൾ ബോട്ടം ഇപ്പം double top triple top create ചെയ്തിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അത് ബ്രേക്ക് ചെയ്താൽ സ്വാഭാവികമായിട്ടും മുകളിലോട്ട് പോകുന്നുള്ള കാര്യങ്ങൾ എല്ലാ ട്രേഡേഴ്സിനും അറിയാം. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ അവിടെ ഫേക്ക് അപ്പ് വരാനായിട്ടുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. ആദ്യം അപ്പാവും, അതിനുശേഷം ഈ ഡമ്പായിട്ട് രണ്ടാമത്തെ മൂന്നാമത്തെ അറ്റംപ്റ്റിൽ ബ്രേക്ക് ചെയ്ത് പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ഇൻസ്റ്റിറ്റ്യൂഷൻ പ്ലേയേഴ്സിന് എങ്ങനെയെങ്കിലും ആളുകൾ റീറ്റെയിലേഴ്സിൻ്റെ ഫണ്ട് അടിച്ചു മാറ്റുക, അവരെ ലോസാക്കുക എന്നുള്ള ഉദ്ദേശം മാത്രമേ ഉള്ളൂ. അപ്പോൾ അവിടെ ചെയ്യുമ്പോഴും വളരെ സെക്യൂറായിട്ടേ ഞാൻ ചെയ്യുള്ളൂ. സ്കാൽപ്പിങ്ങും എല്ലാം കിട്ടിക്കഴിഞ്ഞാലും കോസ്റ്റ് ടു കോസ്റ്റോ ടൈറ്റ് സ്റ്റോപ്പ് ലോസോ ഞാനവിടെ യൂസ് ചെയ്യും. കാരണം മേളോട്ട് എപ്പോഴും സൂക്ഷിക്കണം, താഴത്തോട്ട് വിഷയമില്ല. അപ്പോൾ ഇതൊക്കെയാണ് അപ്പർ സൈഡിലേക്കുള്ള എൻ്റെ രണ്ട് ലെവലുകൾ. ബ്രേക്കിംഗ് സ്റ്റേജ് എന്ന് പറയണത് ഇരുപത്താറായിരത്തി തൊണ്ണൂറ്റെട്ടാണ്. ആ ഫേക്ക് ജെനുവിൻ ആണോ ഫേക്ക് ആണോ എന്ന് ഒരു പരിധിവരെ ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ടാണ് ഈ ഇൻഡിക്കേറ്റർ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, എസ് എം എ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇരുപത്താറായിരത്തി തൊണ്ണൂറ്റെട്ടിന് താഴത്തോട്ടാണ് മാർക്കറ്റ് വരുന്നതെന്നുണ്ടെങ്കിൽ ഇപ്പോൾ മാർക്കറ്റ് എന്താണ് അവസ്ഥ? അമ്പത്തിരണ്ട് പോയിൻ്റാണ്, അറുപത്തൊമ്പത് പോയിൻ്റാണ് മാർക്കറ്റ് ഡൗൺ ആയിട്ടിരിക്കുന്നത്. അപ്പോൾ ഒരു അപ്പർ സൈഡും കൂടെ പ്രതീക്ഷിക്കാം. അതായത് ഇരുപത്താറായിരത്തി എഴുപത്തെട്ടിന് മുകളിലോട്ട് പോയാൽ മാത്രം അപ്പിനെ കുറിച്ച് ആലോചിക്കുന്നുള്ളൂ. കാരണം അറുപത് പോയിന്റ് ഡൗൺ ആയപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഒരു സ്റ്റെപ്പും കൂടെ താഴത്തേക്ക് ഇറങ്ങേണ്ടതായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ മാർക്കറ്റ് ഇപ്പോൾ ഫോം ചെയ്തിരിക്കുന്നത് കണക്കും പ്രകാരം മാർക്കറ്റ് ഇപ്പോൾ നിൽക്കുന്നത് ഇരുപത്താറായിരത്തി അറുപത്തൊമ്പതാണ്. ഇരുപത്താറായിരത്തി അറുപത്തൊമ്പത് മൈനസ് അറുപത്തൊമ്പത് എഴുപത് പോയിൻ്റാണ് മൈനസ് ആയിരിക്കണത്. അതിന് പ്രത്യേക കാരണങ്ങളൊക്കെ ഉണ്ട്, അത് വഴിയെ നോക്കാം. ഇരുപത്തഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അതായത് ഈ ഒരു ഇരുപത്താറായിരത്തി പതിമൂന്ന് എന്നുള്ള ഒരു ലെവലിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ അതിൽ ഇവിടെ ഒരു ലൈനുണ്ട്, ഈ ഒരു പിൻ ഈ ഒരു ഇൻ ബിറ്റ്വീൻ പിൻ ബാറ്, അതേപോലെ തന്നെ ഈ ഒരു ലെങ്തി ക്യാൻഡിലിൻ്റെ ലോ, ഈ ഒരു രണ്ട് ക്യാൻഡിലിൻ്റെ ബോഡി, ആ ലെവൽ വെച്ചിട്ടാണ് അവിടെ ഒരു റെക്ടാങ്കിൾ ബോക്സ് വരക്കാം. അപ്പോൾ ഈ റെക്ടാങ്കിൾ ബോക്സിൻ്റെ താഴെ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് ഒരു ട്രെൻഡ് കണ്ടിന്യൂ മാർക്കറ്റിൽ താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ മാർക്കറ്റിൽ പ്രതീക്ഷിക്കുന്ന, അതായത് അത്യാവശ്യം നല്ല രീതിയിൽ മാർക്കറ്റിൽ റീച്ച് ചെയ്യാനായിട്ടുള്ള ഒരു സ്പേസ് ആണിത്. അത് സ്പെഷ്യൽ കേസായതുകൊണ്ട് അത് ഞാൻ പിങ്ക് കളറിലേക്ക് മാറ്റുന്നുണ്ട്. അതൊരു സ്പെഷ്യൽ കേസാണ്. അതുകൊണ്ട് ഈ ഒരു ലെവലിൽ താഴത്തോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ ആദ്യം ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്ന ലെവല്, അതായത് ഇരുപത്താറായിരത്തിന് നാലിൽ താഴത്തോട്ട്, അതായത് ചിലപ്പോൾ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ആ ഒരു ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് താഴത്തോട്ട് വന്നേക്കാം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഞാൻ പ്രതീക്ഷിക്കുന്നത് ഇരുപത്തഞ്ച് തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ്. പിന്നെ അവിടെ രണ്ട് മൂന്ന് ക്യാൻഡിൽ അവിടെ സ്ട്രഗിൾ ചെയ്തിട്ട് ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ നോർമലി പ്രതീക്ഷിക്കുന്ന ഒരു ലെവലെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ഇതൊക്കെ നോർമൽ കളർ മതി. പ്രതീക്ഷിക്കുന്ന ഒരു ലെവല് ഇരുപത്തിയഞ്ച് തൊള്ളായിരത്തി അറുപത്തി മൂന്ന്.
പിന്നെയും താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ നല്ല രീതിയിൽ മാർക്കറ്റ് ഡംപാവും. നല്ല രീതിയിൽ ഡൗൺ കിട്ടിക്കഴിഞ്ഞാൽ ട്രെയിൽ ചെയ്ത് ലോക്ക് ചെയ്തിട്ട് കയ്യും കെട്ടിയിരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇങ്ങോട്ടൊക്കെ മാർക്കറ്റ് വരാനായിട്ടുള്ളതാണ്. അതേപോലെ ഇവിടെ ഒരു സ്പെഷ്യൽ ലെവലും കൂടെ നോട്ട് ചെയ്തിടേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഡൗൺ സൈഡിലേക്കുള്ള എൻ്റെ ലെവലുകളായിട്ട് ഞാൻ കാണുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു റെക്ടാങ്കിൾ ബോക്സ് ഇരുപത്താറായിരത്തി നാല് എന്നുള്ള റെക്ടാങ്കിൾ ബോക്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അവിടെ ഓപ്പൺ ഇൻട്രസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ വളരെ കൃത്യമായിട്ട് ആ ബോക്സ് വരച്ചിരിക്കുന്ന അവിടെ തന്നെ സിയും പിയും നല്ല രീതിയിൽ അവിടെ സെല്ല് ചെയ്തിട്ടുള്ള ഒരു ഏരിയ ആണ്. അതായത് നല്ല രീതിയിൽ സ്ട്രൈക്ക് അവിടെ സെല്ല് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ മാക്സിമം അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും ഇടിയും ചവിട്ടും കുത്തൊക്കെ സെല്ലേഴ്സ് തമ്മിൽ നടക്കാനായിട്ടുള്ള ബയ്യേഴ്സ് തമ്മിൽ നടക്കുന്ന ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് എപ്പോഴും ഫേക്ക് ആയിട്ടുള്ള അപ്പ് ഡൗൺ ഉണ്ടാവാൻ ചാൻസ് ഉള്ളത്. ഡൗണിലേക്ക് വന്നാൽ ഞാൻ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് ഇരുപത്തഞ്ച് തൊള്ളായിരത്തി എൺപത്തി മൂന്നാണ്. അത്യാവശ്യം ഹൺഡ്രഡ് പെർസെൻറ്റേജ് മാർക്കറ്റ് റീച്ച് ചെയ്യാനായിട്ടുള്ളൊരു പോസിബിലിറ്റി ഉള്ളൊരു ഏരിയ തന്നെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ പരിപാടികൾ. സ്ട്രൈക്ക് വൈസ് നോക്കുമ്പോൾ ഇനി നേരെ അല്ല ആ ഇൻഡെക്സ് വൈസ് നോക്കുമ്പോൾ ഇനി നേരെ സ്ട്രൈക്കിലേക്ക് പോവുകയാണെങ്കിൽ ഞാൻ പിയിൽ സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് ഇരുപത്താറ് ഇരുന്നൂറ് എന്നുള്ള സ്ട്രൈക്കാണ്. അതിപ്പോൾ ഓൾറെഡി അറുപത്തഞ്ച് പോയിന്റ് എന്ന് പറയുമ്പോൾ ഒരു മുപ്പത് പോയിന്റിൻ്റെ അപ്പൊക്കെ ഉണ്ടാവാം. അപ്പോൾ ഇരുന്നൂറ് നൂറ്റി തൊണ്ണൂറ്റേഴ് ഭാഗത്തായിരിക്കും മാർക്കറ്റ് ഇപ്പോൾ ഓപ്പൺ ചെയ്യാനായിട്ട് മിക്കവാറും പോകുന്നത്. ഓക്കെ, ഇപ്പോൾ നൂറ്റി എൺപത്തിരണ്ടിലാണ് മാർക്കറ്റ് ഹോൾഡ് ആവണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേരെ മുകളിലോട്ട് കോൺസെൻട്രേഷൻ ചെയ്ത് കൊണ്ടുപോകും. നൂറ്റി തൊണ്ണൂറ്റേഴിൻ്റെ മുകളിലോട്ട് പി സ്റ്റേബിളായിട്ട് പോയി കഴിഞ്ഞാൽ ഇരുന്നൂറ്റി ഒൻപത്, ഇരുന്നൂറ്റി ഇരുപത്തേഴ്, ഇരുന്നൂറ്റി എഴുപത്തൊന്ന്, ഇരുന്നൂറ്റി എഴുപത്തൊമ്പത്. ഇതിൽ ഇരുന്നൂറ്റി ഇരുപത്തേഴും ഇരുന്നൂറ്റി എഴുപത്തൊന്നും എനിക്ക് അത്യാവശ്യം ഞാൻ കൂടുതൽ ഫോക്കസ് ചെയ്യുന്ന ഒരു ഏരിയയാണ്. അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ പ്രതീക്ഷിക്കുന്ന ഏരിയകളാണ് ഈ പർപ്പിൾ കളറിൽ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടിരിക്കുന്നത്. അപ്പോൾ നൂറ്റി എഴുപത്തൊന്നിന് താഴത്തോട്ട് വന്നാൽ മാത്രമാണ് പി ഡൗൺ ആവത്തുള്ളൂ. അതേപോലെ സി നൂറ്റി തൊണ്ണൂറ്റേഴിന് മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്തിട്ട് ഈ നൂറ്റി തൊണ്ണൂറ്റേഴ് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ മാത്രമാണ് P down C P C down ആയി എന്നുള്ള കൺസെപ്റ്റിലേക്ക് ഞാൻ പോകത്തുള്ളൂ. നൂറ്റി തൊണ്ണൂറ്റേഴ് സിയുടെ മേജർ സ്റ്റോപ്പ് ലോസ്, നൂറ്റി എഴുപത്തൊന്ന് പിയുടെ മേജർ സ്റ്റോപ്പ് ലോസ്. അപ്പോൾ സ്റ്റിൽ മാർക്കറ്റ് ട്രെൻഡ് ഇൻറ്റൻസിറ്റി നിൽക്കുന്നത് സി സൈഡാണ്. ബട്ട് ഇപ്പോൾ അറുപത്തഞ്ച് പോയിൻറ്റ് മാർക്കറ്റ് ഡൗൺ ആയത് കാരണം ഈ ട്രെൻഡ് മേളിലോട്ട് റീക്രോസ് ഓവറായി പോയി കഴിഞ്ഞാൽ ഞാൻ പിയിലേക്കായിരിക്കും ഫോക്കസ് ചെയ്യുന്നത്. അതിൽ ഇരുന്നൂറ്റി ഒൻപത്, ഇരുന്നൂറ്റി ഇരുപത്തേഴ് ഈ ഒരു ഇൻ ബിറ്റ്വീൻ സ്പേസ് അത്യാവശ്യം കോൺസെൻട്രേഷൻ ചെയ്യുന്നൊരു ലെവലാണ് ഇരുന്നൂറ്റി ഒൻപത്, ഇരുന്നൂറ്റി ഇരുപത്തേഴ്. എന്തായാലും മാർക്കറ്റ് ഓപ്പൺ ആവട്ടെ. ഇതൊരു പ്രീ പ്ലാൻഡ് ആണ്. അപ്പോൾ ഇത്രയും പ്ലാനുകൾ ചെയ്തു വെക്കുമ്പോൾ ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെയൊക്കെ സംഭവിക്കാനുള്ള സാഹചര്യങ്ങളുണ്ട് എന്നുള്ളൊരു മുൻവിധി ഉണ്ടാവും. അതനുസരിച്ചിട്ട് സ്ട്രൈക്ക് മാറ്റാനും ഈവൻ ലോസ് വന്നിട്ടുണ്ടെങ്കിൽ അത് ക്വിറ്റ് ചെയ്ത് ഓപ്പോസിറ്റ് കയറാനും ഉള്ള ഒരു സാഹചര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ വീഡിയോ കാണുന്നവർക്ക് ഇതേപോലെ ഒരുമിച്ചിരുന്ന് ഡിസ്കസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ മന്ത്ലി ലൈവ് റൂമിൻ്റെ ലിങ്കൊക്കെ അയച്ചു തരുന്നതാണ്. നേരിട്ട് വിളിക്കണം. റിക്വസ്റ്റ് വരുന്നത് മുഴുവൻ അക്സെപ്റ്റ് ചെയ്യാനായിട്ടായിരുന്നെങ്കിൽ ഇപ്പോൾ എനിക്ക് തോന്നണത് ഒരു പത്തിരുന്നൂറ്റമ്പത് പേരെങ്കിലും ഇപ്പോൾ ലൈവിലേക്ക് വന്നേനെ. എല്ലാവരും കാണുന്ന ഗ്രൂപ്പിലൊക്കെ അങ്ങനെ കൊടുത്തോണ്ടിരിക്കുകയാണ് ലിങ്ക്. എവിടെയൊക്കെ റിക്വസ്റ്റ് കൊടുക്കാൻ പറ്റുമോ അതൊക്കെ കൊടുത്തോണ്ടിരിക്കുകയാണ്. എവിടെയെങ്കിലും സ്ഥിരമായിട്ട് നിൽക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അടുത്തല്ല വേറെ എവിടെയാണെങ്കിലും സ്ഥിരമായിട്ട് നിൽക്കണമെന്ന് പറഞ്ഞാൽ ഒരാളും കേൾക്കുകയില്ല. എന്തോരം റിക്വസ്റ്റ് എനിക്ക് വരുന്നതെന്നറിയും. ഞാനൊന്നും അക്സെപ്റ്റ് ചെയ്തില്ല. നേരിട്ട് വിളിച്ച് സംസാരിക്കാതെ ഒരാളുടെ സാഹചര്യം, അദ്ദേഹത്തിൻ്റെ ക്യാരക്ടർ, അദ്ദേഹത്തിൻ്റെ നിലനിൽപ്പ്, ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കാതെ ഒരു കാരണവശാലും ഞാൻ പഠിപ്പിക്കാനോ ലൈവിലോ പാർട്ടിസിപ്പേറ്റ് ചെയ്യിപ്പിക്കാറില്ല. അപ്പോൾ മാർക്കറ്റ് ഓപ്പൺ ആവാനായിട്ട് പോകുന്നു. എന്താണ് അവസ്ഥയെന്ന് നമുക്ക് നോക്കാം. പിയിലാണ് കേട്ടോ മാർക്കറ്റ് മൂവ് ചെയ്ത് നിൽക്കുന്നത്. ഇരുന്നൂറ്റി ഇരുപത്തെട്ട് അത്യാവശ്യം മാർക്കറ്റ് റീച്ച് ചെയ്യാനായിട്ടുള്ള സ്പേസാണ്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞാൻ ഫോക്കസ് ചെയ്യുന്ന ഒരു റേറ്റാണ് പിയിൽ ഇരുന്നൂറ്റി ഇരുപത്തെട്ട്. ട്രെൻഡും മുകളിലേക്ക് നിൽപ്പുണ്ട് കണ്ടോ. ടാർഗറ്റ് ഹിറ്റ് ചെയ്തു. പിങ്ക് ലൈൻ മാർക്കറ്റ് ഓപ്പൺ ചെയ്തു, ജസ്റ്റ് ഒന്ന് താഴത്തേക്ക് വന്നു, എന്നാലും പേടിച്ചില്ല. ഇരുന്നൂറ്റി ഇരുപത്തെട്ട് മാർക്കറ്റ് റീച്ച് ചെയ്തു. ഇനി ഇരുന്നൂറ്റി മുപ്പത് മാർക്കറ്റ് റീച്ച് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ സിമ്പിളായിട്ട് രാവിലത്തെ കാര്യം ഓൾമോസ്റ്റ് കഴിഞ്ഞു. അപ്പോൾ എങ്ങനെയാണ് കാര്യങ്ങൾ? ട്രെൻഡ് ഓൾമോസ്റ്റ് ഡയറക്ഷൻ വരും. നൂറ്റി തൊണ്ണൂറ്റേഴിന് മുകളിലോട്ട് പോയാൽ ഇരുന്നൂറ്റി പത്ത്, ഇരുന്നൂറ്റി പത്തിനും ഇരുന്നൂറ്റി ഇരുപത്തെട്ടിനും ഇടയിലുള്ള സ്പേസ് മാക്സിമം ഞാൻ യൂസ് ചെയ്യാൻ നോക്കും. ഓപ്പൺ ചെയ്തപ്പോൾ തന്നെ അപ്പിലേക്ക് പോയി, അത് താഴത്തോട്ടൊന്ന് വലിഞ്ഞപ്പോൾ തന്നെ നേരെ അതിനകത്തോട്ട് കയറി ഇരുന്നൂറ്റി മുപ്പത് വരെ കൊണ്ടെത്തിച്ചിട്ടുണ്ട്. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട്. ഇനി മാർക്കറ്റ് റീച്ച് ചെയ്യാനായിട്ടുള്ള സ്പേസ് ടു സെവൻറ്റി വൺ ആണ്. അത് സ്ട്രഗിൾ ചെയ്ത് സ്ട്രഗിൾ ചെയ്തിട്ടൊക്കെ പോകത്തുള്ളൂ. മാക്സിമം രണ്ട് ലോട്ടാണോ, ഒരെണ്ണം കൊടുക്കുക, ഒരെണ്ണം കോസ്റ്റ് ടു കോസ്റ്റിലോ ഇരുന്നൂറ്റി പത്തിലോ ഇട്ടിട്ട് അവിടെ ഇട്ടേക്കുക എന്നുള്ളതാണ്. ഇരുന്നൂറ്റി നാൽപ്പതിലേക്ക് ലെവൽ എക്സ്പാൻഡ് ചെയ്തിട്ടുണ്ട്. അതെ, ഇരുന്നൂറ്റി നാൽപ്പത് മാർക്കറ്റ് റീച്ച് ചെയ്തിട്ടുണ്ട്. ഇരുന്നൂറ്റി നാൽപ്പത്തൊന്നായിട്ടുണ്ട്. ഇൻഡെക്സിൽ എന്താണ് അവസ്ഥ? ഇരുപത്തിയഞ്ച് തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ഭാഗത്തേക്കുള്ള മൂവ്മെൻറ്റ്.
അപ്പോൾ മാർക്കറ്റ് ഓപ്പൺ ചെയ്തതേ ഇരുപത്തഞ്ച് തൊള്ളായിരത്തി എൺപത്തി മൂന്ന് എന്നുള്ള ലെവലിലാണ് മാർക്കറ്റ് ഓപ്പൺ ചെയ്തത്. പിന്നെ അടുത്ത ടാർഗറ്റ് ഞാൻ പ്രതീക്ഷിച്ചത് ഇരുപത്തിയഞ്ച് തൊള്ളായിരത്തി അറുപത്തി മൂന്നിലേക്കാണ്. അവിടുത്തെ കൺസോൾട്ടേഷന് ശേഷം തീരുമാനിക്കും മാർക്കറ്റ് ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് താഴത്തോട്ട് പോകണോ. ഒന്നാമത് നാറാണത്ത് ഭ്രാന്തൻ കല്ലുരുട്ടി കയറ്റി മുകളിലോട്ട് വിട്ട അവസ്ഥയാണ്. പിന്നെ മേളിലോട്ട് പോയ ക്യാൻഡിലിൻ്റെ സ്ട്രെങ്ത്ത് വളരെ വലുതാണ്. കാരണം ഇവിടെ വളരെ വലിയൊരു ക്യാൻഡിൽ, അത് കഴിഞ്ഞിട്ട് പിന്നെയും ഒരു ഗ്രീൻ ക്യാൻഡിൽ. അപ്പോൾ മാർക്കറ്റ് ഇരുപത്തഞ്ച് തൊള്ളായിരത്തി അൻപത്തിരണ്ടൊക്കെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഫ്രീ ആയിട്ട് മാർക്കറ്റ് താഴത്തോട്ട് വരാനായിട്ടുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. ഇൻഡെക്സ് നിൽക്കുന്നത് ഇരുപത്തഞ്ച് തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലാണ്. തൊള്ളായിരത്തി അറുപത്തി മൂന്നാണ് കൺസോളിഡേഷൻ സോൺ. അവിടെ നിന്ന് തീരുമാനിക്കും മാർക്കറ്റ് ഏത് ഡയറക്ഷനിലേക്ക് പോകണമെന്നുള്ളത്. ആ ഭാഗത്തു നിന്നാണ് മാർക്കറ്റ് തീരുമാനിക്കുന്നത്. എനിവേ നല്ല രീതിയിലുള്ള മൂവ്മെൻ്റാണ് രാവിലെ മാർക്കറ്റിൽ നടന്നത്. കൃത്യമായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇനി എന്തായാലും കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാം. അതിനുശേഷം അടുത്ത പരിപാടി നമുക്ക് നോക്കാം. ഓൾമോസ്റ്റ് ഇരുന്നൂറ്റി നാൽപ്പത് ടാർഗറ്റ് ഹിറ്റ് ചെയ്തിട്ടാണ് നിൽക്കുന്നത്. ഇനി അതൊക്കെ ഒന്ന് കവറപ്പ് ചെയ്താൽ മാത്രമാണ് മാർക്കറ്റിൻ്റെ അടുത്ത ഡയറക്ഷൻ എന്തായാലും വരത്തുള്ളൂ. അതുവരെ വെയിറ്റ് ചെയ്ത് കാത്തിരിക്കാം. നൂറ്റി ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ചിലേക്ക് എക്സ്പാൻഷൻ ആയിട്ടുണ്ട്. ബട്ട് ആ ഒരു ക്യാൻഡിൽ വീക്കാണ്. ഈ ഒരു ക്യാൻഡിൽ വീക്കാണ്, ജെനുവിൻ ക്യാൻഡിലല്ല. എന്നാലും ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ചിലേക്ക് ലെവൽ എക്സ്പാൻഡ് ചെയ്തിട്ടുണ്ട്. ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് ഓൾറെഡി പി ടച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അവിടെ ഒരു വീക്കാണ്, താഴത്തോട്ട് വന്നിട്ട് മാർക്കറ്റ് മുകളിലോട്ട് പോകും. ഇരുന്നൂറ്റി എഴുപത്തൊന്ന് എന്നുള്ള പിങ്ക് ലൈൻ മാർക്കറ്റ് ഹിറ്റ് ചെയ്യാനായിട്ടുള്ള സ്പേസ് ഓൾറെഡി ഇട്ടിട്ടുണ്ട്. ഈ വക കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പം അങ്ങോട്ടുള്ള അടുത്തൊരു വോൾട്ടാലിറ്റി മൂവ്മെൻറ്റ് മാർക്കറ്റിൽ ഉണ്ടാവുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. ഇനി മാർക്കറ്റ് നിലവിലുള്ള ഹൈ ബ്രേക്ക് ചെയ്താൽ വീണ്ടും നോക്കാം. എവിടെയൊക്കെ ഓപ്പർച്യൂണിറ്റി കിട്ടുന്നോ അതൊക്കെ എടുത്തുകൊണ്ട് ഇരുന്നൂറ്റി എഴുപത്തൊന്നിലേക്ക് എത്തിക്കാൻ പറ്റുമെന്നുള്ള കാര്യങ്ങളാണ് ഞാൻ നോക്കുന്നത്. എഗെയിൻ മാർക്കറ്റ് ഇരുന്നൂറ്റി മിനിഞ്ഞാന്ന് രണ്ട് ദിവസം മുമ്പുള്ള വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എവിടെയൊക്കെ ഓപ്പർച്യൂണിറ്റി കിട്ടുമോ ആ ഓപ്പർച്യൂണിറ്റി മുഴുവൻ നോക്കിയിട്ട് ഇതുപോലൊരു ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് ഭാഗത്തേക്ക് സി യു മറ്റോ ഞാൻ മിനിഞ്ഞാന്ന് കൊണ്ടുപോയതാണ്. അതേപോലെ എവിടെയൊക്കെ ഓപ്പർച്യൂണിറ്റി കിട്ടുമോ അതൊക്കെ എടുത്തുകൊണ്ട് പിയിൽ ഇന്ന് ഇരുന്നൂറ്റി എഴുപത്തൊന്ന്, അന്നും ഇരുന്നൂറ്റി എഴുപത്തിരണ്ടോ മറ്റോ ആയിരുന്നു, ഇന്നും ഇരുന്നൂറ്റി എഴുപത്തൊന്നാണ് മാർക്കറ്റിൽ നിൽക്കുന്നത്. മാർക്കറ്റ് അടുത്ത ബ്രേക്കൗട്ടിന് തയ്യാറായിട്ട് മാർക്കറ്റ് നിൽക്കുകയാണ്. അപ്പോൾ സിയിൽ ഒരു ഓപ്പ ഇരുന്നൂറ്റമ്പതിന് മേളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഇരുന്നൂറ്റി എഴുപത്തൊന്നിലേക്കായിരിക്കും ഞാൻ പിയിൽ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. അത് കിട്ടിക്കഴിഞ്ഞാൽ ഇന്നത്തെ കാര്യങ്ങൾ ഏറെക്കുറെ ഈസി ആയിട്ട് നടക്കും. ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് കവറപ്പ് ചെയ്ത് കിട്ടി, ഒരു ഇരുന്നൂറ്റി അൻപത് ബ്രേക്ക് ചെയ്താൽ ഇരുന്നൂറ്റി എഴുപത്തൊന്നിലേക്കുള്ള പി നോക്കും.
ഈ വന്നിരിക്കുന്ന ഗ്രീൻ ക്യാൻഡിലും ജെനുവിൻ ഒന്നുമല്ല. അതുകൊണ്ട് ഇത് ബ്രേക്കൗട്ടായിട്ട് എനിക്ക് എൻട്രി കിട്ടിയാൽ ഞാൻ കോസ്റ്റ് ടു കോസ്റ്റോ ടൈറ്റ് സ്റ്റോപ്പ് ലോസോ വെക്കുന്നതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ സെക്കൻഡ് ഓപ്ഷൻ അത് ക്വിക്കായിട്ട് താഴത്തോട്ട് വന്നാൽ ഓപ്പോസിറ്റ് എടുത്തിട്ട് ഹെഡ്ജ് ചെയ്ത് വെക്കും. എല്ലാം ചെയ്യണം, നമ്മൾ ഹെഡ്ജ് ചെയ്യാൻ പഠിക്കണം, ഹോൾഡ് ചെയ്യാൻ പഠിക്കണം. ഇരുന്നൂറ്റി അൻപത്തി രണ്ട്, ഇരുന്നൂറ്റി അൻപത്തഞ്ചൊരു ലെവലുണ്ട്. നിലവിലത്തെ ക്യാൻഡിൽ വീക്കാണ്. അപ്പോൾ അത് എൻട്രി കിട്ടിയാലും ഞാൻ ടൈറ്റ് സ്റ്റോപ്പ് ലോസ് ആയിരിക്കും കീപ്പ് ചെയ്യണത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഹെഡ്ജിങ്ങിലേക്ക് പോകും. ഇരുന്നൂറ്റി അൻപത്തി മൂന്ന്. കഴിഞ്ഞ ദിവസം ഇതേപോലൊരു ക്യാൻഡിൽ ഫോം ചെയ്തതാണ്. ഒരു രണ്ടാഴ്ച മുമ്പ് ഇതേപോലൊരു ട്രേഡ് ഞാൻ എടുത്തതായിട്ട് ഓർക്കുന്നുണ്ട്. അന്ന് ഇതേപോലൊരു വീക്ക് ക്യാൻഡിലാണ് ഫോം ചെയ്തത്. ബട്ട് അത് താഴത്തോട്ട് വന്നില്ല. അത് വരുമെന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നു, പക്ഷെ വന്നില്ല. അത് ഡയറക്റ്റ്ലിയേ കയറി അങ്ങ് പോയി. അപ്പോൾ രണ്ടാഴ്ച മുമ്പുള്ള അതേ സിസ്റ്റമാണ് ഇന്ന് മാർക്കറ്റിൽ വരുന്നതെന്നുണ്ടെങ്കിൽ ഈ ക്യാൻഡിൽ തിരിച്ചു വരാതെ കണ്ടിന്യൂ ആയിട്ട് ഇരുന്നൂറ്റി എഴുപത്തൊന്നിലേക്ക് പോകും. രണ്ടാഴ്ച മുമ്പ് ഇതേപോലത്തെ സെയിം ചാർട്ട് സെയിം സിസ്റ്റം ഞാൻ ഫോളോ ചെയ്തതാണ്. ക്യാൻഡിൽ അന്ന് ഇതേപോലെ തന്നെയാണ് രണ്ടെണ്ണം ഫോം ചെയ്തത്. വീക്ക് ക്യാൻഡിൽ ഫോം ചെയ്തു, ബട്ട് താഴത്തേക്ക് അത് വന്നില്ല, വരാതെ കണ്ടിന്യൂസ് ആയിട്ട് കയറിപ്പോയി. അപ്പോൾ ഇരുന്നൂറ്റി എഴുപത്തൊന്നുള്ളൊരു ലെവൽ അവിടെ നിൽക്കുന്ന കാരണം ഇത് വീക്ക് ആവാൻ ചാൻസ് ഇല്ല. അന്നും ടൈറ്റ് സ്റ്റോപ്പ് ലോസ് ആണ് കീപ്പ് ചെയ്തത്, ഇന്നും ടൈറ്റ് സ്റ്റോപ്പ് ലോസ് ആണ് കീപ്പ് ചെയ്തത്. ഇരുന്നൂറ്റി എഴുപത്തൊന്ന് ഇന്നലെ പറഞ്ഞ പോലെ തന്നെ ഒരു ഡ്രീം ടാർഗറ്റാണ് എൻ്റെ. ഇരുന്നൂറ്റി അറുപത്താറ്, ഇരുന്നൂറ്റി അറുപത്തേഴ്, ഇരുന്നൂറ്റി അറുപത്തഞ്ച്, ഇരുന്നൂറ്റി അറുപത്തേഴ്. പലരും പ്രോഫിറ്റൊക്കെ എടുത്തിട്ടുണ്ട്. എല്ലാവരും thank you. ഇതൊക്കെ ഈ ചാർട്ട് പഠിച്ചിട്ട് തന്നെ ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ അവർക്ക് പ്രീ മാർക്കറ്റ് അപ്ഡേറ്റഡ് വ്യൂ കൊടുക്കുന്നു, അവർ ഡിസിപ്ലിനായിട്ട് ട്രേഡ് എടുത്ത് മാറുന്നു, നന്ദി അറിയിക്കുന്നു. അപ്പോൾ പലരും എന്നോട് ചോദിക്കുന്നുണ്ട്, ദേ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് ടാർഗറ്റ് ഹിറ്റ് ചെയ്തു. പലരും എന്നോട് ചോദിക്കുന്നുണ്ട്, നിനക്കറിയാമെങ്കിൽ നിനക്ക് ഒറ്റയ്ക്ക് ചെയ്താൽ പോരെ എന്ന് പലരും ചോദിക്കുന്നുണ്ട്. ബട്ട് ഞാനത് മറ്റുള്ളവരെ ഞാൻ പഠിപ്പിച്ച ഒരു സ്ട്രാറ്റജി മറ്റുള്ളവരെ ഞാൻ പഠിപ്പിച്ചു കൊടുത്തുകൊണ്ട് ഞാൻ എങ്ങനെയാണോ മാർക്കറ്റിനെ നോക്കിക്കണ്ടേ അതേ രീതിയിൽ അവർ നോക്കി കണ്ടതുകൊണ്ട് അവർക്കും പ്രോഫിറ്റബിളായി, അത്രേ ഉള്ളൂ. ഇരുന്നൂറ്റി എഴുപത്തൊന്ന് ടാർഗറ്റ് ഹിറ്റ് ചെയ്തു. അപ്പോൾ ഇതേപോലത്തെ സെയിം സാധനം രണ്ടാഴ്ച മുമ്പ് ഞാൻ ചെയ്തതാണ്. അത് കൃത്യമായിട്ട് എൻ്റെ മനസ്സിൽ വന്നത് എന്തുകൊണ്ടാണ്? സിംഗിൾ സ്ട്രാറ്റജി കണ്ടിന്യൂസ് ആയിട്ട് ഫോളോ ചെയ്തത് കൊണ്ട് മാത്രമാണ് മാർക്കറ്റ് അത് വീക്കാണെങ്കിലും താഴത്തോട്ട് വരില്ല, കണ്ടിന്യൂസ് മാർക്കറ്റ് കയറിപ്പോവും. സെയിം സാധനം സെയിം സിനാരിയോ രണ്ടാഴ്ച മുമ്പ് അപ്ലൈ ചെയ്ത് ഇതേപോലെ പ്രോഫിറ്റ് ആക്കിയത് കൊണ്ടാണ് ആ പഴയ കാര്യം എൻ്റെ മൈൻഡിലേക്ക് വന്നതും ഈസി ആയിട്ട് പ്രോഫിറ്റ് ഏൺ ചെയ്യാനായിട്ട് സാധിച്ചത്.
ഇരുന്നൂറ്റി എഴുപത്തൊമ്പത് ടാർഗറ്റ് ഓൾറെഡി ഹിറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ രാവിലെ ആ പറഞ്ഞ പോലെ മാർക്കറ്റ് ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് താഴത്തോട്ട് വരും, നല്ല രീതിയിൽ ഫാള് വരാൻ ചാൻസ് ഉണ്ട്. ഇനിയുള്ളത് ട്രെയിൽ ചെയ്ത് ലോക്ക് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. കാരണം നാറാണത്ത് ഭ്രാന്തൻ കല്ലുരുട്ടി പൊക്കത്ത് കയറ്റിയിട്ടുണ്ട്. അത് നാറാണത്ത് ഭ്രാന്തൻ ഉരുട്ടി താഴത്തോട്ട് ഇടുകയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് നല്ല രീതിയിൽ ഡൗണിലേക്ക് വരും. ഈ ഒരു ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് വന്നു കഴിഞ്ഞാൽ ഫിഫ്റ്റീൻ മിനിറ്റ്സ് ലോവർ സൈഡാണ്, തേർട്ടി മിനിറ്റ് ലോവർ സൈഡാണ്, വൺ അവർ ക്രോസ് ചെയ്തിട്ടുണ്ട്, ടു അവർ ക്രോസ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ വരുമ്പോൾ എന്താ മാർക്കറ്റിൽ സംഭവിക്കണേ? പിടിവിട്ടാ പിടികിട്ടാത്ത രീതിയിൽ മാർക്കറ്റ് ഡമ്പാവും. അപ്പം അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് മാർക്കറ്റ് വരികയാണെന്നുണ്ടെങ്കിൽ നല്ല മേജറായിട്ടുള്ള ഒരു സപ്പോർട്ട് സോണിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ഒരു വൈറ്റ് ഡോട്ട്, അതേപോലെ തന്നെ ഇരുപത്തഞ്ച് തൊള്ളായിരത്തി മുപ്പത്താറ് എന്നുള്ള സപ്പോർട്ടിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. മാക്സിമം പ്രോഫിറ്റ് ഹോൾഡ് ചെയ്ത് ലോക്ക് ചെയ്യുക. ഇവിടെ മാക്സിമം ഞാൻ ചെയ്യുന്നത് മാക്സിമം ടൈറ്റ് ചെയ്തിടുക. നെക്സ്റ്റ് ക്യാൻഡിൽ ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് താഴത്തോട്ട് പോന്നാൽ ഇരുപത്തഞ്ച് എണ്ണൂറ്റി അൻപത്തിരണ്ടിൽ വന്നിട്ട് ഇനി നിൽക്കത്തുള്ളൂ. നിലവിലത്തെ ക്യാൻഡിൽ വീക്കായത് കാരണം ഇരുപത്തഞ്ച് തൊള്ളായിരത്തി മുപ്പത്താറിൽ നിന്ന് മാർക്കറ്റ് തീരുമാനിക്കും ഇവിടെ നിന്നും മേളിലോട്ട് പോകണോ അതോ രണ്ടോ മൂന്നോ ക്യാൻഡിലിന് ശേഷം തിരിച്ച് താഴത്തോട്ട് വരണമെന്ന്. അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇവിടെ മേജറായിട്ട് ഫില്ല് ചെയ്ത രണ്ട് കളർ ഫില്ല് ചെയ്തിട്ടുണ്ട്. ഗ്യാപ്പ് ഫില്ലിങ്ങിനാണ് ഇരുന്നൂറ്റി എഴുപത്തൊമ്പത് ഞാൻ പറഞ്ഞത്. ഗ്യാപ്പ് കറക്റ്റായിട്ട് ഫില്ല് ചെയ്തിട്ടുണ്ട്. ആദ്യത്തെ റെസ്പെക്റ്റാണ് ആ കാണുന്നത്. ഇനി എഗെയിൻ ഗ്യാപ്പ് ഫില്ല് ചെയ്ത് മാർക്കറ്റ് മൂവ് ചെയ്താൽ മുന്നൂറ്റി നാൽപ്പത് ഭാഗത്തേക്കൊക്കെ മാർക്കറ്റ് മൂവ് ചെയ്യും. ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ അപ്പർ സൈഡ് തന്നെയാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ഈ ട്രെൻഡ് തിരിച്ച് താഴത്തോട്ട് വരാതെ ഒരു കാരണവശാലും മാർക്കറ്റ് ഡൗണിലേക്ക് ആവില്ല. എന്തായാലും ഇന്ന് കുറച്ച് കൂടുതൽ നേരം ഇരിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞ് ഇന്നലെ ഒമ്പത് മുപ്പത്തഞ്ചിന് വൈൻഡപ്പ് ചെയ്തു, ഇന്നും ഒമ്പത് മുപ്പത്തഞ്ചിന് വൈൻഡപ്പ് ചെയ്തു. പക്ഷെ ഇന്ന് വൈൻഡപ്പ് ചെയ്യുന്നില്ല. കാരണം എല്ലാം കൊണ്ടും പിയിലേക്ക് അനുകൂലമായിട്ട് നിൽക്കുകയാണ് എല്ലാ ഇൻഡിക്കേറ്ററും. അപ്പം ചില പർട്ടിക്കുലർ സാഹചര്യത്തിൽ നല്ല രീതിയിലൊരു മൂവ്മെൻറ്റ് കിട്ടിയാൽ നൂറോ നൂറ്റമ്പതോ പോയിൻ്റൊക്കെ കിട്ടാനുള്ള പോസിബിലിറ്റി ഉണ്ട്. അപ്പോൾ അത് ട്രെയിൽ ചെയ്തിട്ട് ലോക്ക് ചെയ്തിട്ട് കയ്യും കെട്ടിയിരിക്കുക. എത്രത്തോളം പോകണോ അത്രത്തോളം മാർക്കറ്റ് പോട്ടെ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എൻ്റെ അടുത്ത ജാക്ക് പോട്ട് ലെവൽ എന്ന് പറയുന്നത് മുന്നൂറ്റി മുപ്പതാണ്. അതിൻ്റെ കളറും ഞാൻ മാറ്റിയിട്ടേക്കാം. ഒരു ജാക്ക് പോട്ട് പോയിന്റ് കിടപ്പുണ്ട് മുന്നൂറ്റി മുപ്പതിൽ. ട്രെയിൽ ചെയ്തത് ദൈവാനുഗ്രഹം ഉണ്ടെങ്കിൽ മുന്നൂറ്റി മുപ്പതിലായിരിക്കും ചെന്ന് നിൽക്കുന്നത്. ഇത് കണ്ടിന്യൂ ചെയ്ത് പോയാൽ മുന്നൂറ്റി നാൽപ്പതാണ്. നൂറ് പോയിൻറ്റ്, നൂറ്റമ്പത് പോയിൻറ്റ്, ഇരുന്നൂറ് പോയിൻ്റൊക്കെ മാസത്തിൽ നാല് തവണ നൂറ് പോയിൻറ്റ്, ഒന്നോ രണ്ടോ തവണ നൂറ്റമ്പത് പോയിൻറ്റ്, ഒരു തവണ ഇരുന്നൂറ് പോയിൻറ്റ്. ഇരുന്നൂറ് പോയിൻറ്റ് ചിലപ്പോൾ രണ്ട് മാസം കൂടുമ്പോഴൊക്കെ വരത്തുള്ളൂ.
മറ്റേ കാലാവസ്ഥക്കാർ പറയണ പോലെ അതിതീവ്ര ന്യൂനമർദ്ദം എന്ന് പറയുന്ന പോലെ മാർക്കറ്റിൽ വൺ സൈഡ് മാർക്കറ്റ് വരുന്ന സാഹചര്യങ്ങൾ നമുക്ക് മുമ്പേ കണ്ടുപിടിച്ചെടുക്കാനായിട്ട് പറ്റും. നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മാസീവായിട്ടുള്ള മൂവ്മെൻറ്റ് വരാനായിട്ടുള്ള സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം ഞാനിന്ന് വളരെ ക്ലിയർ കട്ടായിട്ട് ഓൾമോസ്റ്റ് പറഞ്ഞതാണ്. നാറാണത്ത് ഭ്രാന്തൻ കല്ലുരുട്ടി കയറ്റി വെച്ചിരിക്കുകയാണ്. ഡൗണിലേക്ക് വന്നു കഴിഞ്ഞാൽ നല്ല രീതിയിൽ മാർക്കറ്റ് ഡൗണിലേക്ക് വരാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. ആദ്യത്തെ സേഫ് സോണും കഴിഞ്ഞിട്ടുണ്ട്. ഒരു ജാക്ക് പോട്ട് ലെവൽ എന്ന് പറയുന്നതാണ് ഇരുപത്തഞ്ച് എണ്ണൂറ്റി അൻപത്തിരണ്ട്, അതേപോലെ ഇരുപത്തഞ്ച് എണ്ണൂറ്റി അറുപത്തേഴ്. അപ്പോൾ എൻ്റെ കാഴ്ചപ്പാടിൽ എന്താണ് ഇത്ര വലിയ ഡമ്പ് വരുന്നതിൻ്റെ കാര്യം, അല്ലെങ്കിൽ ഇത്ര ലെങ്തി ആയിട്ടുള്ള ക്യാൻഡിൽ റെക്ടാങ്കിൾ ബോക്സിന് താഴത്തോട്ടുള്ള മൂവ്മെൻറ്റ് എന്ത് കാരണങ്ങൾ കൊണ്ടാണ് ഇത് വരുന്നത്? ഫൈവ് മിനിറ്റിൽ ട്രെൻഡ് ഡൗൺ സൈഡാണ്, കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്, in between in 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 value അല്ല ഒന്നും. പത്ത് മിനിറ്റിൽ ഡൗൺ ആണ്, പതിനഞ്ച് മിനിറ്റിൽ ട്രെൻഡ് ഡൗൺ ആണ്, തേർട്ടി മിനിറ്റിൽ ട്രെൻഡ് ഡൗൺ ആണ്, ഫോർട്ടി ഫൈവ് മിനിറ്റിൽ ട്രെൻഡ് ഡൗൺ ആണ്, വൺ അവറിൽ ട്രെൻഡ് ഡൗണിലേക്ക് ആവുന്നു, ടു അവറിൽ ട്രെൻഡ് ഡൗണിലേക്ക് ആവുന്നു, ഫോർ അവറിൽ മാത്രം അപ്സൈഡിലേക്ക് നിൽക്കുന്നു മാത്രമേ ഉള്ളൂ. ഫോർ അവറിൽ ഇതേ ചെറിയൊരു മടക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സാഹചര്യങ്ങൾ കൊണ്ട് എല്ലാം ഒരു വശത്തേക്കാണ്, കാറ്റ് വീശുന്ന എല്ലാം ഒരു വശത്തേക്കാണ്. ഇത് മാസത്തിൽ ഒന്നോ രണ്ടോ സമയത്ത് വരുന്ന പ്രതിഭാസമാണ്. ഈ പ്രതിഭാസം നമ്മൾ മുൻകൂട്ടി മനസ്സിലാക്കി അതനുസരിച്ചിട്ട് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓക്കെയാണ്. ഫോർ അവറിൻ്റെ ക്യാൻഡിലാണ്, അതവിടെ നിൽക്കട്ടെ. നമ്മൾ ഫിഫ്റ്റീൻ മിനിറ്റ്സും ടു മിനിറ്റൊക്കെ ഫോക്കസ് ചെയ്യുമ്പോഴാണ് ലോങ് ഡ്രൈവ് ചെയ്യാനായിട്ട് പറ്റാത്തത്. ടു അവറിൽ കോൺസെൻട്രേഷൻ ചെയ്യാം. ഈ ലെവലിൽ നിന്ന് മാർക്കറ്റ് വന്നു കഴിഞ്ഞാൽ ഓൾറെഡി ഞാൻ പറഞ്ഞാണ് പ്രീവിയസ് ആയിട്ടുള്ള ക്യാൻഡിലൊക്കെ ഹൈ ലെങ്തി ക്യാൻഡിലാണ്. ഇതിങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിടികിട്ടാത്ത രീതിയിൽ മാർക്കറ്റ് ഈ ഭാഗത്തേക്ക് പോരും. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് തൊണ്ണൂറ്റെട്ടായിട്ടുണ്ട്. മുന്നൂറ്റി മുപ്പതാണ് ജാക്ക് പോട്ട് ലെവലായിട്ട് കാണുന്നത്. മുന്നൂറ്റി ഇരുപതായിട്ടുണ്ട്. മുന്നൂറ്റി ഇരുപത്തഞ്ച് മുപ്പതാണ് ടാർഗറ്റ് ലെവലായിട്ട് ഞാൻ കാണുന്നത്. മുന്നൂറ്റി ഇരുപത്തി രണ്ടായിട്ടുണ്ട്. മുന്നൂറ്റി ഇരുപത്തഞ്ച് ടാർഗറ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. മുന്നൂറ്റി ഇരുപത്തി ഏഴ് ടാർഗറ്റ് ഹിറ്റ് ചെയ്തു. മുന്നൂറ്റി മുപ്പത് ടാർഗറ്റ് ഹിറ്റ് ചെയ്തു. എങ്ങനെ ഹിറ്റ് ചെയ്തു? ഏതാണ്ടൊക്കെ ഇവിടം വരെ മാർക്കറ്റ് എത്തി നിൽക്കുകയാണ്. ഇനി വളരെ കുറച്ച് ദൂരമുള്ളൂ. ഇരുപത്തഞ്ച്, ഇപ്പോൾ ഇരുപത്തഞ്ച് എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്ന് എന്നുള്ള ടാർഗറ്റാണ് ഇപ്പോൾ മാർക്കറ്റ് ഹിറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും റൈഡ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. മാർക്കറ്റിൽ ഇതേപോലെ വരുന്ന വലിയ വലിയ മൂവ്മെൻറ്റുകൾ അനലൈസ് ചെയ്യാൻ പറ്റും, നല്ല രീതിയിൽ പ്രോഫിറ്റബിൾ ആവാൻ പറ്റും. പക്ഷെ നിങ്ങൾ ഒരു ആറ് മാസം തൊട്ട് ഒരു വർഷം വരെ ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് ഫോക്കസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പഠിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഇതേപോലെ ലോങ് ട്രേഡൊക്കെ നിങ്ങൾക്ക് അനലൈസ് ചെയ്തെടുക്കാനൊക്കെ പറ്റും. അല്ലെങ്കിൽ കണ്ടിന്യൂസ് എൻ്റെ കൂടെ ലൈവിൽ ഇരുന്നു കൊണ്ട് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാം. ഇന്നത്തെ വ്യൂ തന്നെ നോക്കി ഞാൻ ഒരാളോടും ഞാൻ എടുക്കാനോ വിൽക്കാനോ ഒന്നും പറയില്ല. അത് പ്രതീക്ഷിച്ചുകൊണ്ട് ആരും വരികയും വേണ്ട. ഒരുമിച്ചിരുന്ന് ഡിസ്കസ് ചെയ്യുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നു, ഓരോരുത്തരുടെ പ്ലാനുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുന്നു, എൻ്റെ പ്ലാനുകൾ ഷെയർ ചെയ്യുന്നു. അത് പ്രകാരം നിങ്ങൾക്ക് ഒരു തീരുമാനമൊക്കെ എടുത്ത് മുമ്പോട്ട് പോകാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ ഇതേപോലെ നമുക്ക് ട്രേഡ് ചെയ്ത് പോകാനൊക്കെ അത്യാവശ്യം പഠിക്കുകയും ചെയ്യാം, അതിനോടൊപ്പം പ്രോഫിറ്റബിൾ ആവുകയും ചെയ്യാൻ പറ്റും. അപ്പോൾ ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, ഈ ചാർട്ട് പഠിച്ചുകൊണ്ട് ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ലൈവിൽ വന്നിട്ട് ചാർട്ട് പഠിക്കാം, ഇല്ലെങ്കിൽ പഠിച്ചിട്ട് ലൈവിലേക്ക് വരാം. അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള താല്പര്യങ്ങളാണ്. ഇതിൽ കൂടുതൽ പ്രത്യേകിച്ചൊന്നും പറയാനായിട്ടില്ല. എനിവേ എല്ലാവർക്കും പ്രോഫിറ്റബിൾ ആവാനായിട്ട് സാധിക്കട്ടെ, എല്ലാവർക്കും ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ. കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, ആത്മാർത്ഥമായിട്ട് നമ്മൾ കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതിന് തീർച്ചയായിട്ടും റിസൾട്ട് കിട്ടിയിരിക്കും. അതിന് ഏറ്റവും ബെസ്റ്റ് എക്സാമ്പിളാണ് ഇന്നത്തെ ഒരു വ്യൂ എന്ന് പറയുന്നത്. അത് ഒരു രാത്രി കൊണ്ടല്ല ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി എടുത്തത്. മാർക്കറ്റിൽ ഇങ്ങനെ ഒരു വൺ സൈഡ് ഡയറക്ഷൻ നമുക്ക് മുൻകൂട്ടി അനലൈസ് ചെയ്തെടുക്കാൻ പറ്റും എന്നെനിക്ക് മനസ്സിലാക്കി എടുക്കാനായിട്ട് ഈ ഒരു സ്ട്രാറ്റജി രണ്ട് വർഷം ഫോളോ ചെയ്തേ പിന്നെയാണ് എനിക്ക് ഈ ഇങ്ങനെ ഒരു മെത്തേഡ് അനലൈസ് ചെയ്തെടുക്കാനായിട്ട് പറ്റിയത്. അത് എക്സ്പീരിയൻസാണ് സിംഗിൾ സ്ട്രാറ്റജിയിലുള്ള. അത് നിങ്ങളും എക്സ്പീരിയൻസ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്കും ഓക്കെയാണ്. എനിവേ എല്ലാവർക്കും ആശംസകൾ നേരുന്നു. All the best.